വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാടിയോട്ടുചാൽ യൂണിറ്റ് പ്രസിഡന്റും റിനി ടെക്സ്റ്റൈൽസ് ഉടമയുമായിരുന്ന കെ.ലക്ഷ്മണന്റെ നിര്യാണത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. പാടിയോട്ടുചാലിൽ വെച്ച് നടന്ന ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അനുശോചനം രേഖപ്പെടുത്തി.
ഞാൻ 2 ദിവസം മുമ്പേ മംഗലാപുരത്ത് അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയി. പക്ഷേ അദ്ദേഹത്തെ എനിക്ക് കാണാൻ പറ്റിയെങ്കിലും സംസാരിക്കാൻ പറ്റിയില്ല. അവിടെ ICUന്ന് മാറ്റി ഒരു പ്രത്യേക വാർഡിലേക്ക് മാറ്റി. ആ വാർഡിലേക്ക് ആർക്കും പ്രവേശനമില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ദൂരെ നിന്ന് കാണുകയും അദ്ദേഹത്തെ മകളായി സംസാരിക്കുകയും ചെയ്തു.
അറിയാൻ സാധിച്ചു. അര നൂറ്റാണ്ട് കാലമായി കൃഷ്ണനുമായി അടുത്ത ബന്ധമുള്ള ഒരാളാണ് അദ്ദേഹം. വലിയ കുടുംബത്തിലെ ഒരംഗമായിരുന്നു. വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ സാധിക്കാതെ തൊഴിലുമായി ബന്ധപ്പെട്ട് തയ്യൽപ്പണിയുമായിട്ടാണ് പാടിച്ചാൽ ടൗണിലേക്ക് വന്നത്.
ഒരുപാട് നമുക്ക് വളരെയധികം ദുഃഖം തന്നിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മളെ ഏത് ആരാധന ആലയങ്ങളായാലും നമ്മുടെ ഏതൊരു പരിപാടികളിലായാലും അദ്ദേഹം എന്നും നമ്മളോടൊപ്പം നിറസാന്നിധ്യമായി നമ്മളോടൊപ്പം എന്നും ഉണ്ടായിരുന്നു. ആ സൗമ്യശീലനായ അദ്ദേഹത്തിൻ്റെ വേർപാട് നമ്മളെ വളരെയധികം ദുഃഖത്തിലാഴ്ത്തിയ ഈ നിമിഷത്തിൽ അദ്ദേഹത്തിന് വേണ്ടി അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം ദുഃഖത്തിൽ പങ്കെടുത്തുകൊണ്ട് ഈ
അദ്ദേഹത്തിൻ്റെ ആ വിനയത്തോടു കൂടിയുള്ള മറുപടിയും ഏത് കാര്യത്തിനും ഒരു നിഷേധാത്മക നിലപാടെടുക്കാതെ ഏത് കാര്യത്തിനും സൗമ്യതയോടുകൂടി അതിനെ അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു നിലപാടാണ് അദ്ദേഹത്തിൻ്റെ ഉണ്ടായിരുന്നത്. പഞ്ചായത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായാലും മറ്റേത് പരിപാടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് മുമ്പിൽ ചെന്നാലും അതിനെല്ലാം സൗമ്യതയോടുകൂടി അത് ഏറ്റെടുക്കുന്ന അദ്ദേഹത്തിൻ്റെ ഈ വേർപാട് വ്യാപാരി വ്യവസായികൾക്കും അതുപോലെ ഈ നാടിനും ആ കുടുംബത്തിനും ഉണ്ടാക്കിയിട്ടുള്ള തീരാ ദുഃഖം പങ്കുചേർന്നുകൊണ്ട് ഈ അനുശോചന യോഗത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്
അസഹനീയമാണ്. തീർച്ചയായിട്ടും ലക്ഷ്മണൻ നമ്മൾ വിട്ടുപോയ ആ വിടവ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി മേഖലാ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം തീർത്താൽ തീരാത്ത ഒരു വൻ ഗർത്തം തന്നെയാണ്. ഏത് കാര്യങ്ങളിലും ഏത് സമയത്തും ബന്ധപ്പെടാവുന്ന വ്യക്തിത്വം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ എന്തിനും യെസ് എന്ന് മാത്രമുള്ള ഒരു ഉത്തരം തരുന്ന വ്യക്തിത്വം, ആ വ്യക്തിത്വം കടന്നുപോയതിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുപുഴ മേഖലാ കമ്മിറ്റിയുടെ എല്ലാവിധ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മധുരസ്മരണ എപ്പോഴും മനസ്സിൽ അയവിറക്കിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സുഹൃത്തുക്കളെ, ബഹുമാന്യരായ പഞ്ചായത്തിന്റെ ജനപ്രതിനിധികളെ, നമുക്കറിയാം, പാടിയോട്ടുചാൽ പട്ടണത്തിൽ കെ.ലക്ഷ്മണേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലെ എല്ലാവരുടെയും പ്രിയങ്കരനായ ഒരു വ്യക്തിയായിരുന്നു. എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും നല്ല ഒരു അയൽവാസിയായിരുന്നു, ഏറ്റവും നല്ലൊരു സംഘടനാ പ്രവർത്തകൻ, ഒരു നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ സൗമ്യമായ ഇടപെടലും ആ ശാന്തമായ സ്വഭാവവും എല്ലാവരോടും ഏകീകൃതമായി അല്ലെങ്കിൽ ഒന്നി
കാഞ്ഞങ്ങാട്ടുകാരനാണ്, കോങ്ങാട്ടുകാരനാണ്. അതുകൊണ്ട് എന്റെ അച്ഛനും അതുപോലെ തന്നെ ലക്ഷ്മണന്റെ അച്ഛനും വലിയ ഫ്രണ്ട്സായിരുന്നു. അത് ചെറുപ്പകാലം മുതലേ നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോന്നു. എന്നാൽ ഞങ്ങൾ തമ്മിൽ രണ്ടുപേരും തമ്മിൽ ഏകദേശം 10 വയസ്സ് വ്യത്യാസമുണ്ട്. എന്റെ സുഹൃത്ത് 2 മാസമായി വളരെ വിഷമത്തിലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പം മിനിഞ്ഞാന്ന് ഐസിയുവിൽ ആരും കാണാൻ പറ്റുന്നില്ല എന്നുള്ള സാഹചര്യമൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നി. ഞാൻ നമ്മുടെ റോയിയോട് പറഞ്ഞു, റോയി നമുക്കൊന്ന് പോയി നോക്കാം, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് അതുകൊണ്ട്. ഞങ്ങൾ നേരെ പോയി. അപ്പോൾ അവർ പറഞ്ഞു, അവിടെ പറഞ്ഞു ആരും കയറ്റില്ല. ഞങ്ങൾ അപ്പുറം ഇപ്പുറം നോക്കി, അദ്ദേഹത്തിന് മകനും ഞങ്ങളൊന്നിച്ചുണ്ടായിരുന്നു. നേരെ ഞങ്ങൾ അതിനകത്തേക്ക് കയറി. എന്തോ ഭാഗ്യത്തിന് അവിടെ ആരും ഇല്ല, ആരും ഒന്നും പറഞ്ഞില്ല. നേരെ ചെന്നു, രണ്ടുപേരും കൈയൊക്കെ കൊടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഒരു കണ്ണട വെച്ചിട്ടാണ് കിടക്കുന്നത്. നമ്മൾ ചോദിച്ചു, എന്താ ഈ കണ്ണടയൊക്കെ വെച്ച്? അതെന്റെ സഹചാരിയാണ്, അത് കണ്ണട മാറ്റാൻ പറ്റില്ല എന്ന്. ആയിക്കോട്ടെ, കണ്ണട വെച്ചു. പക്ഷേ ആ മുഖം നോക്കുമ്പോൾ തന്നെ നമുക്ക് അത് കുറേ വിഷമമുണ്ടായിരുന്നു.
Max Oliver Gents Beauty Parlour, State Bank Building, Cherupuzha. ഫേഷ്യലുകൾ, hair spa, hair colour, hair cutting, papaya facial, golden facial, താരൻ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയ പുരുഷ സൗന്ദര്യത്തിന് മാറ്റേകുന്ന എല്ലാവിധ വർക്കുകളും ഉത്തരവാദിത്വത്തോടുകൂടി ഞങ്ങൾ നിർവഹിക്കുന്നു. Max Oliver Gents Beauty Parlour, near State Bank Building, Cherupuzha. ഞങ്ങളുടെ സഹോദര സ്ഥാപനം Green Thara Boutique and Ladies Tailoring, near bus stand, Cherupuzha. Phone 9495043623. Max Oliver Gents Beauty Parlour, near State Bank Building, Cherupuzha.